Let's go. എടാ യു എസ് പി എടുക്കല്ലേ? അപ്പം മൂന്ന് റഷ്യയുടെ പ്ലേയേഴ്സ് ആണോ പോസ്റ്റ്. നോക്കാം, യു എസ് പി കളിക്കാം.
നമുക്കെന്തോ പേടി. Christie's Varghese Mappila.
First round ace എടുത്താൽ ഫുൾ ചാർജായി, പിന്നെ പേടിക്കാനില്ല.
ഫസ്റ്റ് ഡാ.
അതുകൊണ്ട് ഏസ് എടുക്കാനാണ് പാട്. ഒന്നാമത് എറിയുന്ന സാധനങ്ങൾ, അതാണ് ഒരു പ്രശ്നം.
നിങ്ങളിപ്പം പറഞ്ഞു ഹാക്കറാ വിചാരിച്ചു. നമ്മളെ ഹാക്കറാണേ, നമ്മളെ ഹാക്കറാണേ, എല്ലാരും ഒന്ന് മറിക്കും.
Shadow live super chatted നാൽപ്പത് രൂപ.
എല്ലാരും ഇങ്ങനെ വാ, ഹാക്കറാണ് വിചാരിക്കട്ടെ.
ബി ആർ മൂന്ന് ദശാംശം എട്ട് ഒന്ന് K D M A D H I Y.
അതേ Hacker പോലെ
ഓന് തൊണ്ണൂറ്റൊമ്പത് ഹെഡ് ഷൂട്ട് എന്തുണ്ടോ?
അതാ പുറത്തെത്തി.
എടാ എടാ ദിമിത്രിടാ ദിമിത്രിടാ.
അള്ളാ
മൂഞ്ചി മൂഞ്ചി
അമ്മാര് വന്നല്ലോ.
ഫസ്റ്റ് ഏസ് മൂഞ്ചി. ഛേ,
കൊറേ അടിയട്ടാ. ഇവല്ലേ കൊറേ സാധനം
കൊല്ലാൻ അടിച്ചോ അടിച്ചോ അടിച്ചോ. കളയില്ല കളയില്ല.
ഉം.
അക്ഷയ ബ്രോ, അമ്മയൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടും, പെൺപിള്ളേർ സ്നേഹിക്കാൻ ബാക്കിൽ നിന്ന് കുത്തുന്നു. ബ്രോ ഇപ്പം കുറച്ച് വിഷമമുണ്ടോ? ഒക്കെ ഓക്കെ ആവും ബ്രോ, ചില്ലാവുന്നേ. സെറ്റ് അടിച്ചിരുന്നിട്ട് കാര്യമില്ല, മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലോട്ട് കുറച്ച് എൻഗേജ്ഡ് ആവും, അപ്പോൾ ഓക്കെ ആവും.
അതാണ് ബ്രോ.
കുറച്ച് ഓക്കെ, ഒരു രണ്ട് മൂന്നാഴ്ച ഒരു മാസം ആകുമ്പോഴത്തേക്ക് നീ ബാക്ക് ടു നോർമലാവും.
അച്ഛനെ അടിച്ചിട്ട് വരും.
അപ്പോൾ നിനക്ക് വീണ്ടും തോന്നും ഈ പെണ്ണ് കൊള്ളാം, എന്നിട്ട് ആ പെണ്ണിൻ്റെ അടുത്ത് വീണ്ടും പോയി അടുത്ത പെണ്ണിൻ്റെ അടുത്ത് സെറ്റ് ആവും. എന്നിട്ട് വീണ്ടും ഇത് ഇത് ലൂപ്പാണ്, മനസ്സിലായോ?
ഇവിടെ റൗണ്ട് ഐസ് എടുക്കണം.
നമ്മളിങ്ങനെ പെട്ടുകൊണ്ടേയിരിക്കും ബോയ്സ്. ഗൈസ് അവന് കുറച്ച് മോട്ടിവേഷൻ കൊടുത്തു എല്ലാവരും. അവൻ്റെ പെണ്ണ് അവനെ തേച്ചിട്ട് പോയി.
പോട്ടെ ബ്രോ, തേപ്പൊക്കെ സ്വാഭാവികമാണ്. അയ്യോ, ഞാൻ തേപ്പിന്റെ കാര്യം പറഞ്ഞു പോയടാ.
നോക്ക്,
ഈ റൗണ്ട് ഐസാ.
രണ്ട് നോക്ക് രണ്ട് നോക്ക്.
ഞാൻ ആർക്കാ വണ്ട
എനിക്ക് ഇത് അടിച്ചുണ്ടാ, എച്ച് പി അടിച്ചുണ്ടോ? എച്ച് പി അടിച്ചുണ്ടോ?
കേറില്ലേ കേറില്ലേ?
നിക്ക് നിക്ക്. ഇതെല്ലാം ബാക്കിൽ ബാക്കിൽ.
എവിടെ എവിടെ? നോക്ക് നോക്ക് നോക്ക്.
ഐസല്ലേ?
ഏസ് ബ്രോ, പക്ഷെ ഫസ്റ്റ് ഏസ് മിസ്സായടാ. ഛേ, നാല് ഏസ് എടുക്കായിരുന്നു.
Abhinav Rawal super chatted നാൽപ്പത് രൂപ. Please.
Two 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 two.
Need equipment.
തക തക തക
Thanks. Thanks.
അതൊക്കെ തെണ്ടി.
തകട തകട തകട.
ഉമ്മ എങ്ങോട്ടാടാ? ലെഫ്റ്റില് റൈറ്റിൽ ആരുമില്ലല്ലോ. ലെഫ്റ്റ് പോയോ? പക്ഷെ ഒരാളെ കൊണ്ട് ലൊക്കേഷൻ ക്യാരക്ടർ ഇടിപ്പിക്കായിരുന്നു.
ആ ഫുൾ ഡാമ, രണ്ടാളും ഫുൾ ഡാമ, എല്ലാരും ഫുൾ ഡാമ കയറി അടിച്ചോ.
I know
ലോങ്ങിലാ
വേറെ അടിച്ചു പറഞ്ഞാ മൂന്ന് പേരെ വായിലോട് ഞാൻ അങ്ങനെ കയറാനോ?
അത് ഇത് കഴിക്കും.
അടി അടി അടി.
Thanks.
ഇവനടി ഇവനടി.
എന്താ അവൻ ചാവാത്തെ?
ദേ
Bro next is let's go. കൊള്ളാലോ കളി, ഈ കളി കൊള്ളട്ടാ. ഏ ഓ എടാ ഫസ്റ്റ് ഏസ് മിസ്സായി പോയടാ. എടാ ഇത് ഈ കളി രസമുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു വൈബായി വരുന്നുണ്ട് എനിക്ക്.
Resources here. Resources here.
Sub ചെയ്തോണ്ട് സബ് ചെയ്യാ, ലൈക്ക് അടിക്കാത്തോണ്ട് ലൈക്ക് അടിക്കാം. ഓക്കെ എടാ ഫസ്റ്റ് റൗണ്ട് മിസ്സാക്കിയാടാ, മണ്ടത്തരായത്. ഫസ്റ്റ് റൗണ്ട് ആ എറിയാൻ എടുത്താൽ മതിയായിരുന്നു, മനസ്സിലായോ? ഞാൻ യു എസ് വെച്ച് വലിയ ഷോ കാണിക്കാൻ പോയി, ആവശ്യമില്ലായിരുന്നു. എവിടെയാടാ ബ്രോ? Very enemy.
ഒട്ടുമില്ലല്ലോ.
ആ ദൂരമായിപ്പോയി.
അത് അതിന്റെ ബാക്കില്
എടാ അത് ഏത് ക്യാരക്ടർ ഉണ്ടായിരുന്നു ഹെൽത്ത് മേത്തേക്ക് അടിക്കുമ്പോ?
Jobish Kumar J super chatted ഇരുപത് രൂപ.
എടാ എവിടാ?
ഓനടി.
ഞാൻ കയറാം, ഞാൻ കയറാം. അടി അടി.
തൊട്ടടക്കിനായിട്ട്
അയ്യോ
Skill on cooldown. Double takedown.
എടാ എനിക്ക് ഹെൽത്ത് അടിച്ചെന്നേ.
ബാക്കില് ബാക്കില്.
എന്റെ കൂൾ ഡൗൺ ആയി, കൂൾ ഡൗൺ ആയി. Back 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 back.
എവിടെ എവിടെയാണ്?
എവിടെ എവിടെ നമ്മളെ friend.
My side, my side.
Skill on cooldown.
എടാ പൊക്കടാ പൊക്കടാ.
Hi, revive, revive.
Dmitry Dmitry.
Ah,
എടാ ഗ്ലൂ ഇട്ടാ, എൻ്റെ ഗ്ലൂ ഇല്ലായിരുന്നു തോന്നണില്ലേ? ഒരു ഗ്ലൂ ഉണ്ടായിരുന്നടാ, ഗ്ലൂ ഇട്ടാ
Aditya Nair super chatted
don't kill, don't kill.
മതിയായിരുന്നു.
Wait, wait, don't kill.
ഇരുപത് രൂപ.
Just die.
ഡയ്യാ.
Yeah, die.
ഛേ.
പക്ഷേ അടി
I think bro, thank you so much for the twenty rupees bro. നാല് ഏസ് എടുക്കണടാ, നാല് ഏസ് എടുക്കാൻ കഴിയുമോ? നാല് ഏസ് എന്തായാലും എടുക്കാൻ കഴിയില്ലല്ലോ.
<laughs> Just miss.
അടിക്കാ.
Yeah.
രണ്ട് ദിവസമായില്ലേ?
ആ രണ്ട് എടുക്കണേ എടുക്കല്ലേ, നാല് ഏസ് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
Dimitri, yeah. Who's mistake?
ആരെ they using another character.
Fluky.
ആരാ ദിമിത്രിട്ട്?
Ask,
ആരാ? നിങ്ങളെല്ലാം ഉണ്ട്.
എടാ ദിമിത്രിന്റെ പൊങ്ങിയായിരുന്നടാ അവിടെ, നിങ്ങൾ ഇട്ടില്ല.
ആരാ ചോരയിലൊക്കെ?
ഞാൻ ഗ്ലൂ ഇട്ടാൽ മതി എന്നാണ്. ഞാൻ സൈബർ യൂസ് ചെയ്യുമ്പോൾ ഗ്ലൂ ഭയങ്കര പിശുക്കനാ, ഗ്ലൂ ഇട്ട് കളിക്കാൻ മറന്നുകൂടാ. Yobish bro thank you so much for twenty rupees ടാ. ഒരു ഗ്ലൂ ഉണ്ടായിരുന്നടാ, ഞാൻ ചാവൂലായിരുന്നു.
Jobish Kumar J super chat ഇരുപത് രൂപ.
ഗ്ലൂ വാളിന്റെ ബട്ടൺ പ്രശ്നം തന്നെ ഇടാത്ത.
അയ്യോ,
Where is where is enemy where is enemy where enemy? ആന്ധ്ര അവൻ റെഡ് കാണിക്കാത്ത.
ഞാൻ ഡ്രോപ്പ് എടുക്കട്ടെ.
ഇതായി.
Akshay, don't say. Nice.
അടി അടി.
എടാ പൊക്കിയടാ.
Clear.
First two.
അടിച്ച് അടിച്ച്.
Double takedown.
എവിടെ? Where is enemy where is enemy?
Left side, left side, left side.
ആ
Shadow live super chat നാൽപ്പത് രൂപ. അക്ഷയ് ഡി ആർ മൂന്ന് ദശാംശം എട്ട് ഒന്ന് K R O N D
Nice. Last enemy.
one fifty one fifty wait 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 I will
one.
O P.
bro. Three ace three ace let's go. കൊള്ളാം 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 ഗൈസ്. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു വൈബ് വരുന്നുണ്ട്, മനസ്സിലായോ? ഗൈസ് നാല് ഏസ് എടുക്കുവോ? കമന്റ് ഇട്ടേ.
fifteen kill.
അവന്മാര് പിന്നെ അടിച്ചു വിടുന്നുണ്ട പൂജക്കിന്റെ
അമ്മ ക്യാമ്പൊക്കെ അടിക്കണടാ.
I need equipment.
കോട്ടൊക്കെ അടിച്ചു വിടുന്നുണ്ട്. അവന്മാരെ കൊണ്ട് അടിക്കണമെന്നില്ല.
നേരെ ഗൈസ് മൂന്ന് ഏസ് ആയിട്ടുണ്ട്. Okay
ഈ റൗണ്ട് അടിക്കാൻ പറ്റുള്ളൂ.
One more left. fifteen kill.
yeah yeah yeah
I think it's going nineteen kill.
തന്നാനി നാനേ
nineteen kill or twenty-three. Let's check.
താനേ നാനേനോ.
they are camping too much.
ഒറ്റയ്ക്കുന്നവർ ഒറ്റയ്ക്കുന്നവർ.
എവിടെയാടാ?
One is camping.
Yeah where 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 where?
ആ സ്നൈപ്പറാണ് just അടിക്കുന്നു.
ആ അങ്ങോട്ട്. Knock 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 right knock
Nice.
ആ എന്റെ അടുത്ത് എന്റെ അടുത്ത്
അടി അടി
First two.
അടി.
പൊട്ടിക്കാൻ പറ്റുമോ?
knock knock knock
Double takedown.
Right side, right side.
ആ right.
Right right.
Right one, left one.
knock.
Nice.
Last last.
Bro fourth is loading.
Left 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 left.
Left എവിടെ?
ഇതാ എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്
Enemy, enemy.
Let's go. നാല് ഏസ് ഗൈസ്, നാല് ace O P the chat. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചലഞ്ച് കംപ്ലീറ്റ്.
അയ്യോ ഗൈസ്, ഇത് കൊള്ളാട്ടോ അല്ലേ? നാല് ഏസ്, നാല് ഏസ്. പൊളി പൊളി പൊളി. നാല് ഏസ് എടുത്തിട്ടുണ്ട് വോയിസ്. ഒരു ചക്കിയും ഇല്ല ബ്രോ, ഒരു ചക്കിയും ഇല്ല.
I told you I would find you.
ആ, ആ, ആ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കൊള്ളാം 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 guys. R K R K thank you R K for support guys. R K കൊള്ളാം കേട്ടോ, അവർക്ക് കൊള്ളാം. ഇപ്പം വൈബുണ്ട് കേട്ടോ. എനിക്കുണ്ട് കുറേ ടീംമേറ്റ്സ്. ഒരു ഒന്ന് ഹെൽപ്പ് ചെയ്യും, എന്തോരം ഹെൽപ്പ് ചെയ്ത്. Thank you R K, bye.
Member മെമ്പറാ അന്ന അന്നയാണ് പറഞ്ഞത് കോർലിയോണെ.
ആ ഇവല്ല, നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും സൂപ്പർ. കോർലിയോണും ഫ്ലുഫി. R K O P, Corleone O P, Fluffy O P.
ആ ഞാനുണ്ടോ?
Okay,
Thank you thank you thank you
മൂന്ന് ഒ പി, മൂന്ന് O P.
nineteen, nineteen kill. O P.
എടാ ഒരു കിലോ കൊണ്ട് ഇരുപതിന് Guys.
thank you thank you thank you.
പത്തൊമ്പത് കിലോ ഗൈസ്. മാസ്റ്ററെ കാണുന്നുണ്ടോ?